ആ വൈകുന്നേരമായപ്പോൾ ഞാനും എയ്സുമ്മയും കൂടെ ഒന്ന് പുറത്തിറങ്ങി. നമ്മളെ വീട്ടിൽ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമൊക്കെ തീർന്ന് പിന്നെ വെറുതെ നിന്നപ്പോൾ ഏതായാലും റെഡ് അലേർട്ടാണ്, കലക്ടർ അവധി പ്രഖ്യാപിച്ച്, മഴയില്ല, ചെറിയൊരു തണുപ്പും. അപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ കുറച്ചിങ്ങനെ ഇരിക്കാൻ ഒരു രസമല്ലേ. അപ്പം മെല്ലെ നമ്മളൊന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴാണ് ഗുഡ് ബേക്കേഴ്സിൽ കുറേ ഐറ്റംസ് ഇങ്ങനെ കണ്ടത്. അപ്പോൾ വെറുതെ പോരാൻ തോന്നിയില്ല. കുറച്ച് ലേസും പിന്നെ കുറച്ച് സ്നാക്സും പിന്നെ ഒന്ന് രണ്ട് ഐസും ചോക്കോബാർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് എടുത്ത് നമ്മളിങ്ങനെ മെല്ലെ വീട്ടിലേക്ക് വിടുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ എല്ലാം എടുക്കണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷേ കുറേ ഐറ്റംസ് ഉണ്ടാകുമ്പോൾ എല്ലാം തിന്നാ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കണമല്ലോ. അപ്പോൾ എല്ലാം ഫുള്ളായിട്ട് കഴിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഒന്നോ രണ്ടോ ഐറ്റംസ് മതി, ധാരാളം. ആ കയ്യിലിരിക്കണ സാധനം ഞാൻ പിടുത്തം വിടാതെ വെച്ചിരിക്കണത് അവിടെ വെച്ചഞ്ഞ് മറന്നാലോ വെച്ചിട്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ നോക്കി. ഈ എടുത്തൊന്നും നമ്മൾ എടുത്തില്ല, വേറെ ഐറ്റംസൊക്കെ എടുത്തിരിക്കണം. നമ്മൾ മേഴ്സലീസിൻ്റെ എന്താണ് ആൽഫ്രഡ് മാങ്ങ എന്തോ കഴിച്ചിട്ടുള്ളൂ. അപ്പം അതിലുള്ള വേറൊരു ഫ്ലേവർ നമ്മൾ എടുത്തിക്കണ്, ചിക്കു ഫ്ലേവർ എടുത്തിക്കണത്. അതിൻ്റെ അപ്പുറത്തുള്ള ടെൻഡർ കോക്കനട്ട് ഒന്ന് പൊന്തിച്ച് നോക്കി, പക്ഷേ കുറച്ച് കനം കൂടുതലായതുകൊണ്ട് <laughs> അവിടെ തന്നെ വെച്ച്. പിന്നെ മേഴ്സലീസിൻ്റെ ഒന്ന് രണ്ട് ഫ്ലേവേഴ്സൊക്കെ നമ്മളിങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. ബട്ട് അതൊന്നും കഴിക്കാനൊരു തോന്നലില്ല. എന്നുവെച്ചാൽ ആ കളറൊക്കെ കണ്ടിട്ട് കഴിക്കാൻ തോന്നിയില്ല. പിന്നെ ചിക്കു ഫ്ലേവർ എനിക്കിഷ്ടമായതുകൊണ്ട് അതെടുത്ത്. ടെൻഡർ കോക്കനട്ട് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ച് വില കൂടുതലാണ്, കനവും കൂടുതൽ. അതുകൊണ്ട് മൊത്തത്തിൽ തിന്നിറക്കാൻ പറ്റാത്തതുകൊണ്ട് ചിക്കു എടുത്തിങ്ങോട്ട് പോന്നു. ചിക്കു ആ ചെറിയ സാധനത്തിന് തന്നെ ഉണ്ട് 60 റുപ്യ. വലുതിൻ്റെ വില പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ വേങ്ങിയ ആൾക്കാരാണെങ്കിൽ. അങ്ങനെ നമ്മൾ ലേസും മേഴ്സലീസിൻ്റെ ഒരു ഇത് ഐസ്ക്രീമിൻ്റെ ചെറിയ ബോട്ടിലും എടുത്ത്. അപ്പോഴാണ് അപ്പുറത്ത് നോക്കിയപ്പോഴാണ് കുൽഫിൻ്റെ സൈഡിൽ നല്ല നട്ട്സൊക്കെ ഉള്ളൊരു സംഭവം. ഇത് നമ്മൾ കുറച്ച് മുന്നേ കഴിച്ചതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് രണ്ടെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചെല്ലാം എടുത്ത്. ഞാൻ മറ്റേ എടുത്തോണ്ട് എനിക്കത് കിട്ടിയില്ല. ബട്ട് ഇപ്പം മാൻ്റെ പകുതി ഞാൻ തന്നെ കഴിച്ചേക്കണ്. അപ്പോൾ ഇന്ന് കളക്ടർ ലീവ് പ്രഖ്യാപിച്ച് മഴ മഴൻ്റെ പാട്ടിന് പോയി. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പം ഇത് മെഴ്സലീസിൻ്റെ മറ്റേ ആൽഫ്രഡ് മാംഗോ എന്തൊരു മാംഗോ ഉണ്ട്, അത് നമ്മൾ കഴിച്ചിരിക്കണം. അപ്പോൾ ചിക്കുവിൻ്റെ ഒരു ഫ്ലേവറും വാങ്ങി. പിന്നെ ഇത് എനിക്കും ഉമ്മാക്കും ഉപ്പമാക്കും ഐസിനൊക്കെ ഇഷ്ടപ്പെട്ട ഫ്ലേവറാണ് ഈ സംഭവം. ഈ കുൽഫിൻ്റെ നട്ട്സ് ഒക്കെ ഇട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതില്ല വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് എടുത്തത്. അപ്പോൾ നോക്കുമ്പോൾ ഇത് അവിടെ കിടക്കുന്നു. പിന്നെ ഏതെങ്കിലും എടുത്തഞ്ഞ് വെക്കണ്ടായാലും എടുക്കാൻ വിചാരിച്ച് രണ്ടെണ്ണം എടുത്ത്. ഇനി ഏതായാലും നമുക്ക് ഇത് രണ്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കുറേ കാലം നമ്മൾ കഴിച്ചിട്ട്, ഇപ്പം അടുത്ത് നമ്മൾ ഇത് വേങ്ങിയിട്ടില്ല. പല്ല് പിടിച്ച്. നിങ്ങൾ ഉള്ളിലോ നിൽക്കണം.
എപ്പോ കൊടുത്തോ?
ഇതാണ് തിന്നൂടി.
അല്ല മോളെ, ചങ്കിന് എന്തോ പോലാണ്.
എന്നാ പകുതി നിന്നെടുക്കുന്നാളി.
പാടാ ഇതല്ല ചങ്കിന്.
പകുതി നിന്നെടുക്കുന്നാളി. എന്നിട്ടിപ്പോ എന്താ ഞാൻ പൊട്ടിക്കണ? ഇനി അടുത്ത് ഇത് കഴിക്കാം നമുക്ക്. അത് നല്ല ടേസ്റ്റാ. ഒരു വിധത്തില് കിട്ടി.
അതെന്താ?
ഇത് വേറെ ഐസ്ക്രീം.
നല്ല രസമുണ്ട്.
മരണമാസ്, അടിപൊളി ടേസ്റ്റ്. കറക്റ്റാ ചിക്കന്റെ ഫ്ലേവർ.
സപ്പോട്ട.
ആ, എന്തേ കുടുങ്ങിയാ?
ആ.
ചൊറിയുണ്ടാ?
ചോയുണ്ട് ചിക്കുന്റെ.
ചിക്കുന്. വേറൊരു സാധനം മേടിക്കണം. എന്റെ പോന്ന സാധനം ഊതണ ഇത് മേടിക്കണം. അത് പിന്നെ എല്ലാവരും കഴിക്കണ സാധനമല്ലോ.
അതെന്താ?
ലേസ്. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിതിന്റെ ടെൻഡർ കോക്കനട്ട് തിരയാനാ പോയത്. ടെൻഡർ കോക്കനട്ട് ഉണ്ട്, പക്ഷെ ഡബ്ബക്ക് കുറച്ച് വലിപ്പം കനം കൂടുതലാണ്. അപ്പോൾ ഉള്ളിൽ പൈസ കൂടുതലല്ലോ. 410 ഉറുപ്പ്യ, ഇതിന് 60 ഉറുപ്പ്യ. വില കുറച്ച് കൂടുതലാണ്. ഉള്ളിൽ വിലക്കുള്ള ടേസ്റ്റ് ഉണ്ട്, പക്ഷെ സാധനം കുറച്ച് കുറവാണ്.
410 റുപ്യ.
ഇതിനല്ല.
അതൊക്കെ ചെയ്യുന്നു.